Rajesh Malayalapuzha അങ്ങൊരു നിർമ്മാതാവാണ്. നിർമ്മാതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ റിലീസ് ചെയ്യാൻ പോകുന്ന പടങ്ങൾ, ഈ വിവാദങ്ങളൊക്കെ ഏതെങ്കിലും രീതിയിൽ സിനിമ ഇൻഡസ്ട്രിയെ ബാധിക്കുമോ?
എനിക്കതിനെപ്പറ്റി അറിയില്ല. നമ്മൾ ആദ്യമായിട്ടാണ് സിനിമ ഫീൽഡിലോട്ട് വരുന്നത്. പലയിടത്തുനിന്നും സാമ്പത്തികമൊക്കെ ബാധ്യത ഉണ്ടാക്കിയാണ് നമ്മൾ സിനിമ എടുത്തത്. ഈ ഒരു സാഹചര്യത്തിൽ തിയേറ്ററിൽ ആള് കയറിയില്ലെങ്കിൽ നമുക്ക് ആകെപ്പാടെ കിടപ്പാടം വരെ വിൽക്കേണ്ട സാഹചര്യമാണ്. അതുകൊണ്ട് ഇതൊന്നും കണക്കൂട്ടാൻ നമ്മൾ സാധാരണപ്പെട്ട ആൾക്കാരും ഇതുപോലെ ഈ സിനിമയിൽ വരണം. സാധാരണപ്പെട്ട ആൾക്കാർക്ക് ഇതൊരു ബാധകമാകരുത് എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അതുകൊണ്ട് നമ്മൾ ഒരുപാട് പ്രതിസന്ധിയിലാണ്. ഈ ഒരു സിനിമ തീർത്തത് എങ്ങനെയാണെന്ന് പോലും ദൈവത്തിനും എനിക്കും മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഈ ഒരു ഹേമ പ്രശ്നം നമുക്ക് ഇതുമായിട്ടൊരു ബന്ധവുമില്ല. നമ്മൾ ഇതിലൊന്നും അംഗത്വമില്ല. നമ്മളിപ്പോൾ പ്രൊഡ്യൂസർ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രൊഡ്യൂസർ അസോസിയേഷൻ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട് താൽക്കാലികമായിട്ട്. അതിൻ്റെ പണമടച്ചു. ഇപ്പോൾ ചേംബറിൽ അത് രജിസ്റ്റർ ചെയ്തു. ഈ സിനിമ ഓണത്തിന് റിലീസ് ചെയ്യാൻ വേണ്ടി എല്ലാ സംഭവങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞു. അപ്പം നല്ലവരായ പ്രേക്ഷകർ ഈ സാധാരണപ്പെട്ട ഞങ്ങളെ ഇതിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ സിനിമ പോയി കണ്ട് നല്ലൊരു കുടുംബ സിനിമയാണ്. മീനാക്ഷിയാണ് അതിനകത്തെ നായിക. കുടശനാട് കനകമ്മ അമ്മയായിട്ടും അമ്മമ്മയായിട്ടും സീമാജി നായർ, ഇവരെല്ലാം ഞങ്ങളുടെ ഒരു ടീം തന്നെയുണ്ട്. ഇവർ ഈ നമ്മുടെ ഒരു സിനിമയിൽ എന്ന് പറഞ്ഞാൽ എല്ലാം ഒരു കുടുംബം പോലെയാണ് ഈ സിനിമ എടുത്തത്.
ഇപ്പോൾ ഈ സിനിമയെ സംബന്ധിച്ചപ്പോൾ ഈ വിവാദങ്ങൾ വരുമ്പോൾ അത് അഭിനയിക്കാൻ വരുന്നവരെ ചൂഷണം ചെയ്യുന്നു എന്നാണ് പ്രധാനപ്പെട്ട ആരോപണമായി വന്നിട്ടുള്ളത്. ഒരു നിർമ്മാതാവ് എന്നുള്ള നിലയിൽ എന്താണ് താങ്കൾക്ക് അതിന് അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നത്?
എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഈ സിനിമയിൽ ആദ്യം വരാൻ കാരണം ഈ സിനിമയിലെ ഒരു ആർട്ടിസ്റ്റ് ഒരു ബിരിയാണി വാങ്ങിക്കാൻ എൻ്റെ കടയിൽ വന്നതാണ് കാരണം. ആ സിനിമയുടെ ഷൂട്ടിങ് കാണാൻ പോയി ഞാൻ ഇതിനകത്ത് നിർമ്മാതാവ്, അങ്ങനെയാണ് സംഭവം ഉണ്ടായത്. പിന്നെ ഈ സിനിമ തീരുന്നത് വരെ ഇപ്പം ഇതുവരെ ഞങ്ങളെല്ലാം ഒരു കുടുംബം പോലെ ഈ സിനിമ ഇപ്പോൾ റിലീസായി. ഇത് 2-3 ഷെഡ്യൂൾ കഴിഞ്ഞുണ്ടെങ്കിൽ നമ്മൾ പൈസ പിന്നെ പല ഭാഗത്തുനിന്നും സാമ്പത്തികം കണ്ടെത്തി പലിശയ്ക്കെടുത്തൊക്കെയാണ് ഈ സിനിമ പൂർത്തീകരിച്ചിരിക്കുന്നത്.
ഇപ്പോഴത്തെ ഈ വിവാദങ്ങളിൽ തെറ്റ് ചെയ്തവർ നിയമത്തിന് മുന്നിൽ എത്തണം എന്ന് തന്നെയാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്, ഒരു നിർമ്മാതാവ് എന്നുള്ള നിലയിൽ?
തീർച്ചയായിട്ടും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സത്യസന്ധമാണെങ്കിൽ മാത്രം അത് ശിക്ഷിക്കപ്പെടണം. സത്യസന്ധമാണെങ്കിൽ മാത്രം.